നിയമസഭയിൽ ഇപ്പോൾ അടിയന്തര പ്രമേയമാണ് നടക്കുന്നത്. മറ്റു വാർത്തകളിലേക്ക്. സംസ്ഥാനത്താദ്യമായി വനിതകളുടെ സുസ്ഥിര വികസനം എന്ന ലക്ഷ്യത്തോടെ നബാർഡിനു കീഴിൽ നാബ് ഫ്ലോറ എന്ന പേരിൽ പുഷ്പകൃഷിക്ക് തുടക്കമായി. പദ്ധതി സംസ്ഥാനത്ത് വ്യാപകമാകുന്നതോടെ ഉത്സവ സീസണുകളിലടക്കം അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന അവസ്ഥയ്ക്ക് പരിഹാരമാകും. പദ്ധതിയുടെ ആദ്യഘട്ടമെന്ന നിലയിൽ ബാലപുരം പഞ്ചായത്തിൽ രണ്ട് ദശാംശം അഞ്ച് ഏക്കർ സ്ഥലത്ത് പൂക്കൃഷി ആരംഭിച്ചു. വാർഡ് മെമ്പർ വത്സലയുടെ നേതൃത്വത്തിൽ പതിമൂന്നാം വാർഡിലാണ് ജമന്തി, വാടാമുല്ല എന്നിവയുടെ കൃഷി ആരംഭിച്ചത്. State agri horticultural development cooperative സൊസൈറ്റിയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പൂക്കൃഷി രംഗത്ത് വനിതകളുടെ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി രൂപീകരിച്ചുകൊണ്ട് ഉൽപാദനം കൂട്ടാനും സംസ്ഥാനത്ത് പൂവിപണി സ്വയം പര്യാപ്തമാക്കാനും പദ്ധതിയിലൂടെ കഴിയും. ഇരുന്നൂറിലധികം വനിതകൾക്ക് ഓരോ ജില്ലയിലും വരുമാനം ഉറപ്പാക്കാനും പദ്ധതി ലക്ഷ്യമിടുന്നു. പദ്ധതിയിലൂടെ പൂക്കൃഷി ആരംഭിക്കാൻ താൽപര്യമുള്ളവർക്ക് വെടിവെച്ചൻ കോവിലുള്ള സ്റ്റേറ്റ് അഗ്രി ഹോർട്ടി സൊസൈറ്റിയുമായി ബന്ധപ്പെടാം. കൃഷിക്ക് ആവശ്യമായ സാമ്പത്തിക സാങ്കേതിക സഹായങ്ങളും വിത്ത്, വളം, കൃഷിരീതിയിലുള്ള പരിശീലനം തുടങ്ങിയവയും വിപണി കണ്ടെത്തുന്നതിനുള്ള പിന്തുണയും സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ലഭ്യമാക്കും. കൃഷിക്ക് പുറമെ വയോജനങ്ങൾക്കും മറ്റും മാനസിക ശാരീരിക ആരോഗ്യം നൽകുന്നതിനായുള്ള ഹോർട്ടിക്കൾച്ചറൽ തെറാപ്പി നടത്താനും സൊസൈറ്റി പദ്ധതിയിടുന്നുണ്ട്. News desk, Kerala Vision News. ഈ വാർത്താ ബുള്ളറ്റിനിവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.